ഈയിടെ പത്മശ്രീ പുരസ്കാരങ്ങൾ എന്ന് കേൾക്കുമ്പോൾ അർഹരായ പലർക്കും കിട്ടുന്നു എങ്കിലും ചിലരൊക്കെ ആ ലിസ്റ്റിൽ കുത്തി നിറച്ചതായി പലർക്കും തോന്നാറുണ്ട്. 2022 പ്രധാനമന്ത്രിയിൽ നിന്നും പത്മശ്രീ പുരസ്കാരം ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി ജീവിക്കാൻ കെട്ടിട നിർമ്മാണ സൈറ്റിൽ ജോലിയെടുക്കുന്നതായി ഒരു റിപ്പോർട്ട് വന്നിരുന്നു. കിന്നര എന്ന അപൂർവ സംഗീത ഉപകരണത്തെ പുനരുജ്ജീവിപ്പിച്ചതിന് പ്രശസ്തനായ പത്മശ്രീ ജേതാവ് ദർശൻ മൊഗുല്ലയെയാണ് ഹൈദരാബാദിനടുത്തുള്ള ഒരു നിർമ്മാണ സ്ഥലത്ത് ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയത്. 72 വയസ്സുള്ള കിന്നര മൊഗുല്ലയ്ക്ക് തെലങ്കാന സർക്കാരിൽ നിന്ന് 1 കോടി രൂപ ലഭിച്ചിരുന്നു. അത് അദ്ദേഹം കുടുംബത്തിൻ്റെ അടിയന്തര ആവശ്യങ്ങൾക്കായി ചെലവാക്കി. സർക്കാരിൻ്റെ ഗ്രാന്റ് പെൺമക്കളെ കെട്ടിച്ചയക്കാൻ ഉപയോഗിച്ചു. ഹൈദരാബാദിൻ്റെ പ്രാന്തപ്രദേശത്ത് ഒരു വീട് വെക്കാൻ ഒരു ചെറിയ സ്ഥലം വാങ്ങുകയും ചെയ്തു. എന്നാൽ വീട് പണി തുടങ്ങി പകുതി വഴിക്ക് ഫണ്ട് തീർന്നതിനാൽ പണി നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. 1 കോടി ക്യാഷ് ഗ്രാന്റിന് പുറമെ ഹൈദരാബാദിന് സമീപത്തുള്ള രംഗറെഡ്ഡി ജില്ലയിൽ 600 ചതുരശ്ര യാർഡ് പ്ലോട്ടും സംസ്ഥാനം ഈ കലാകാരന് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അലോട്ട്മെൻറ്റ് ഇനിയും പൂർത്തീകരിക്കാനുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ആൺമക്കളിൽ ഒരാൾക്ക് അപസ്മാരമാണ്. തനിക്കും മകനും മരുന്നുകൾക്ക് മാത്രം പ്രതിമാസം 7000 രൂപയെങ്കിലും വേണം. പിന്നെ മറ്റു ചെലവുകളും ഉണ്ടെന്നാണ് 9 കുട്ടികളുടെ പിതാവായ മൊഗുലയെ പറയുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തക സുചേത ദലാലാണ് പത്മശ്രീ പുരസ്കാര ജേതാവിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ പുറത്തറിയിച്ചത്. സംസ്ഥാനം പ്രതിമാസം നൽകുന്ന 10,000 രൂപ നിർത്തിയപ്പോൾ മൊഗുലയുടെ സ്ഥിതി കൂടുതൽ വഷളായെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. സഹായത്തിനായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി ജനപ്രതിനിധികളെ കണ്ടു. എല്ലാവരും ചെയ്യുമെന്ന് പ്രതികരിച്ചു, പക്ഷേ ഒന്നും ചെയ്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു പത്മശ്രീ ജേതാവാണ് ഹൽദർ നാഗ്. അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, സാർ, ഡൽഹിയിലേക്ക് വരാൻ എൻ്റെ കയ്യിൽ പണമില്ല, ദയവായി ആ അവാർഡ് തപാൽ വഴി അയക്കുക എന്നാണ്. അദ്ദേഹം ഒരു പ്രശസ്ത കവിയാണ്. ഇതുവരെ സ്വയം എഴുതിയ എല്ലാ കവിതകളും 20 പുസ്തകങ്ങളും അദ്ദേഹത്തിന് മനപ്പാഠമാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രചനകളുടെ സമാഹാരമായ ഹൽദർ ഗ്രന്ഥാവലി 2 സമ്പൽപൂർ സർവകലാശാലയിലെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്നുണ്ട്. ഒഡീഷയിൽ കവിരത്ന എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. പത്മ പുരസ്കാര ജേതാക്കളായി നമ്മൾ പലപ്പോഴും കാണുന്നത് ഒരുപാട് പ്രശസ്തരായ ആളുകളെ ആയിരിക്കും. സിനിമാ നടന്മാർ, സാഹിത്യകാരന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, കലാകാരന്മാർ എന്നിങ്ങനെ അറിയപ്പെടുന്ന ആളുകളായിരിക്കും ആ ലിസ്റ്റിൽ കൂടുതലായി വരുന്നത്. പലരെയും രാഷ്ട്രീയ നിലപാടുകളുടെ പേരിലും മറ്റു പല പ്രിവിലേജുകളുടെ പേരിലും ഈ പുരസ്കാരത്തിനായി നോമിനേറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഹൽദർ നാഗ്, ദർശൻ മൊഗുലയ്യ മുതലായ പത്മശ്രീ ജേതാക്കളൊക്കെ ദാരിദ്ര്യത്തിൽ കഴിയുന്നവരായിരുന്നു. രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പുരസ്കാരത്തിലേക്ക് ഇത്തരം വ്യക്തികളെ കണ്ടെത്തിയ പത്മശ്രീയുടെ സെലക്ഷൻ ടീമും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. ദാരിദ്ര്യത്തിലാണ് കഴിയുന്നതെങ്കിലും ഇത്തരം ആളുകൾക്ക് കൊട്ടാരത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം പത്മശ്രീ കിട്ടിയവരുടെയൊക്കെ മുന്നിൽ തീർച്ചയായും തല ഉയർത്തി തന്നെ നിൽക്കാം.